ഒരു പ്രിൻസിപ്പിൾ ലെഡ് ഒരു ഫൈറ്റ് ചെയ്താൽ ഇങ്ങനത്തെ ഓരോ വെസ്റ്റഡ് ഇൻട്രസ്റ്റ് വരും. ഞാൻ എന്താണ് പറയുന്നത്, ഈ മതേതരത്വത്തെ കുറിച്ച് പറയാൻ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി SDPI ഇറങ്ങണ്ട, അവർക്ക് പിന്തുണ കൊടുക്കുന്ന കോൺഗ്രസും CPM ഞങ്ങളെ പഠിപ്പിക്കണ്ട പറയുമ്പോൾ ഇങ്ങനെ വരും, ഓരോരോ ആൾക്കാർ ഇങ്ങനെ വരും അതിനെ വിമർശിക്കാൻ, അത് നോ ഇഷ്യൂ. രണ്ടാമത്തത് നോക്കൂ, നുണ പറയാനും നുണ പറഞ്ഞ് രാഷ്ട്രീയം ചെയ്യാനും ഇവിടെ രാഷ്ട്രീയക്കാരുമുണ്ട്. ഇന്നലെ മുതൽ എനിക്ക് മനസ്സിലായത് ചില ക്രിമിനൽ എലിമെന്റ്സും മാധ്യമ മേഖലയിൽ കയറിയിട്ടുണ്ട്. അതിനെക്കുറിച്ച് ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊന്നും ഞങ്ങൾ ചെയ്യും, അത്രേ ഉള്ളൂ. നോക്കൂ, ഞാൻ പറഞ്ഞില്ലേ, ഈ സ്കാമിൽ പെടുന്ന എല്ലാവരും, അത് മാധ്യമമാണോ രാഷ്ട്രീയക്കാരാണോ രാഷ്ട്രീയക്കാരുടെ മൗത്ത് പീസാണോ, അവർക്ക് എല്ലാവർക്കും ഒരു ആദ്യത്തെ റെസ്പോൺസ് പറഞ്ഞാൽ ശ്രദ്ധ തിരിക്കാൻ അങ്ങോട്ട് എന്തെങ്കിലും പറയാം. ഇതൊരു പുതിയ തന്ത്രമൊന്നുമല്ല, ഇത് എത്രയോ കാലമായിട്ട് നടക്കുന്നതാ. ഇവർക്കൊരു പുതിയ തന്ത്രമായിട്ട് അവർ കാണുന്നു, അത്രേ ഉള്ളൂ. നോക്കൂ, ഇതില് നോക്കൂ, തെറ്റ് ചെയ്തവർ വിടില്ല. ഇത് ന്യൂ ഇന്ത്യയാണ്. ഏത് മാധ്യമമാണോ, ഒരു CPM വലിയ ലീഡറാണോ, തെറ്റ് ചെയ്താൽ മകനാണോ മരുമകനാണോ മാധ്യമത്തിന്റെ ഓണറാണോ, ഞങ്ങൾ വിടില്ല. അത് ഒരു കൃത്യമായ ഒരു ഫാക്റ്റാണ്, ഒരു ട്രൂത്താണ്. അത് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലോ, എന്നെ കുറിച്ച് നുണ പറഞ്ഞാൽ അത് മാറുന്നു വിചാരിക്കണ്ട, അത് നടക്കില്ല.
റിപ്പോർട്ടറിന് മറുപടി പറയില്ല എന്ന് വളരെ വ്യക്തമായി കഴിഞ്ഞു.
ഞാൻ പറഞ്ഞില്ലേ, വേണ്ട.
മറ്റു മാധ്യമ പ്രവർത്തകരുടെ മര്യാദയ്ക്കും മാന്യതയ്ക്കും മാധ്യമ പ്രവർത്തനം നടത്തുന്ന ആൾക്കാർ വേറെയുണ്ട്. അവർക്ക് മറുപടി കൊടുത്തോളാം. നിങ്ങളവിടെ ഇരുന്നാൽ അന്തസ്സുള്ള, അഴിമതി തൊട്ട് വേണ്ടിയിട്ടില്ലാത്ത, മാന്യമായി ധാർമ്മികത പുലർത്തുന്ന മാധ്യമ പ്രവർത്തകർ ഇവിടെ ഉണ്ട്. റിപ്പോർട്ടർ പോലെയുള്ള അഴിമതിയുടെ പേക്കൂത്തുകളവരോടുണ്ട്. അവർക്കാണ് മറുപടി കൊടുക്കുക.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. റിപ്പോർട്ടർ ചാനലിനെ മുമ്പിൽ കിട്ടിയ സമയത്ത് ഏതായാലും BJP നേതാവ് കണ്ടവയൊന്ന് ഓടിച്ചതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അതേപോലെ തന്നെ വളരെ വ്യക്തമായിട്ട് rajeev chandrasekhar മുന്നോട്ട് വെക്കുന്നു, ഒരു മരം മുറിക്കാരെയും വെറുതെ വിടില്ല, ഒരു കള്ളന്മാരെയും പുതിയ ഇന്ത്യയിൽ വെറുതെ വിടില്ല. ഇതൊക്കെ എത്രയോ കാലമായിട്ട് കള്ളന്മാര് പയറ്റുന്ന ഒരു തന്ത്രം തന്നെയാണ്. അവരെ പിടിക്കാനായി എന്ന് തോന്നുമ്പോൾ പിടിക്കാൻ വരുന്നവർക്കെതിരെ ഒരു തോന്നിയതുപോലെ പച്ചക്കള്ളം പ്രചരിപ്പിക്കുക എന്നുള്ളതൊക്കെ ഒരുപാട് കാലം മുമ്പേയുള്ള തന്ത്രം തന്നെയാണ്. ഇതിനെ കൊണ്ടൊന്നും ഒരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. മരം മുറിക്കാരെ, കാട്ടുകള്ളന്മാരെ വെറുതെ വിടില്ല എന്നുള്ളത് അദ്ദേഹം കൃത്യമായിട്ട് എടുത്ത് പറയുകയും ചെയ്തിട്ടുണ്ട്. ഈ പറയുന്ന ആന്റോ അഗസ്റ്റിന്റെ ഒക്കെ നേതൃത്വത്തിൽ റിപ്പോർട്ടർ ചാനല് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ രംഗത്തെത്തിയത്, രാജീവ് ചന്ദ്രശേഖരനെതിരെ രംഗത്തെത്തിയത് ഇവിടെയുള്ള സകല ഗുലാബി സുഡാപ്പികൾക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളതും വളരെ വ്യക്തമാണ്. ജമാഅത്തെ ഇസ്ലാമിക്കെതിരെ, SDPIക്കെതിരെ നിരന്തരം നിലപാടെടുക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയുടെ കണ്ണിലെ കരടാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്നത്. രാജീവ് ചന്ദ്രശേഖരന്റെ നേതൃത്വത്തിൽ നമ്മുടെ കേരളത്തിൽ ശക്തമായിട്ട് BJP വളരുന്നു. BJP കേരളത്തിൽ അധികാരത്തിലേക്ക് എത്തുകയാണെങ്കിൽ ആർക്കാണ് ഇവിടെ നിക്കക്കള്ളിയില്ലാതെ ഓടേണ്ടി വരിക? സകല ജമാഅത്തെ ഇസ്ലാമി, സകല സുഡാപ്പി, SDPI ഇത്തരം ആളുകൾ ഉൾപ്പെടെ, മരം മുറി കള്ളന്മാരുൾപ്പെടെ കൊള്ളക്കാർക്ക്, തട്ടിപ്പുകാർക്കൊക്കെ തന്നെ നിലം തൊടാതെ ഓടേണ്ടി വരും. അതുകൊണ്ട് തന്നെ BJPയുടെ വളർച്ച തളർത്താൻ വേണ്ടിയിട്ട്, അത് തകർക്കാൻ വേണ്ടിയിട്ടാണ് രാജീവ് ചന്ദ്രശേഖരനെതിരെ അദ്ദേഹത്തിന് ഒരു ബന്ധവുമില്ലാത്ത ഒരു വിഷയത്തില്, അതും 90കളിലെ വിഷയം എന്നൊക്കെ പറഞ്ഞ് പൊക്കിപ്പിടിച്ച് ഇവിടെയുള്ള മരമുറിക്കാര്, ചാനലുകാര് രംഗത്തെത്തിയത്. പ്രത്യേകമായിട്ട് കർണാടകയിലെ ഒരു പരാതിക്കാരൻ, ഈ പരാതിക്കാരൻ എവിടെയാ പരാതി കൊടുത്തത്? ഒരു പോലീസ് സ്റ്റേഷനിൽ ഒന്നിനും പരാതിയില്ല. പ്രമുഖ വക്കീലാണ് പോലും മറ്റെന്തോ ആണ് എന്നൊക്കെ പറഞ്ഞ് രംഗത്തെത്തിയിട്ട് പരാതിയുണ്ട് പരാതിയുണ്ട് എന്ന് വിളിച്ചു പറയാ എന്നല്ലാതെ എന്താണ് അടിസ്ഥാനം? സുപ്രീം കോടതി വരെ തള്ളിക്കളഞ്ഞൊരു വിഷയത്തില്, അത് BPL കമ്പനിയുമായിട്ടുള്ള വിഷയം തള്ളിക്കളഞ്ഞതാണ്. അതുമായി ബന്ധപ്പെട്ട ഭൂമി ഇടപാടില് രാജീവ് ചന്ദ്രശേഖരന് യാതൊരു ബന്ധവുമില്ല. രാജീവ് ചന്ദ്രശേഖരനെതിരെ മരം മുറി കള്ളന്മാരും കാട്ടകള്ളന്മാര്, അതേപോലെ തന്നെ സുഡാപ്പി, ജമാഅത്തെ ഇസ്ലാം ഇവരൊക്കെ തന്നെ ലക്ഷ്യം വെക്കുന്നത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ BJP വളരുന്നതിനെയാണ് ഇവര് ഭയപ്പെടുന്നത്. അദ്ദേഹത്തിന്റെ ഇമേജ് എങ്ങനെയെങ്കിലും ഒന്ന് തകർക്കാനാണ് വലിയ ഗൂഢാലോചന നമ്മുടെ കേരളത്തില് മരമുറിക്കള്ളന്മാരും അതേപോലെ തന്നെ സുഡാപ്പികളും കൂടി നടത്തിയത്. അതൊക്കെ തന്നെ 8 നിലയിൽ ചീറ്റിപ്പോയിരിക്കുന്നു. ഈ സമയത്തും മാമാപ്പണിയെടുത്ത് മറ്റൊരുത്തൻ രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റാരുമല്ല, sandeep warrier. തോന്നിയതുപോലെ ഈ വിഷയം മരമുറിക്കള്ളന്മാരൊക്കെ രംഗത്തെത്തി വിളിച്ചു പറഞ്ഞ സമയം മുതൽ തോന്നിയതുപോലെ വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വിളിച്ചു പറയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായില്ലേ, മുതലാൾജി ബധിരനും മൂകനുമാണ് ജബ എന്നൊക്കെ ആരെയാണ് ലക്ഷ്യം വെക്കുന്നത് ഒക്കെ മലയാളികൾക്കൊക്കെ തന്നെ അറിയാം. അതായത് രാജീവ് ചന്ദ്രശേഖർ കൃത്യമായിട്ട് ഈ ഒരു വിഷയത്തിൽ ഇന്നലെ മുതൽ തുടങ്ങിയിട്ടുണ്ട്. മാമാ പണിയെടുത്ത് ജമാഅത്തെ ഇസ്ലാമി SDPI പറഞ്ഞാല് ഈ സന്ദീപിനൊരു കുരുപൊട്ടല. അവർക്ക് വേണ്ടിയാണല്ലോ ഇപ്പോ പണിയെടുത്തോണ്ടിരിക്കുന്നത്. ഒരു സീറ്റ് നട്ടല് വളച്ചിട്ടും എങ്ങനെയെങ്കിലും ഒരു സീറ്റ് കിട്ടണം, അതിനാണ് ഈ അടിമപ്പണി എടുക്കുന്നത്. കഴിഞ്ഞ ദിവസം മുതൽ തുടങ്ങിയിട്ടുണ്ട്. മരം മുറി കള്ളന്മാരെക്കാൾ ഒരു പടി മുന്നിൽ നിന്ന് ഈ പറയുന്ന സുഡാപ്പികൾക്ക് വേണ്ടിയിട്ട് പണിയെടുത്തോണ്ടിരിക്കുക, എങ്ങനെയെങ്കിലും ഒരു സീറ്റ്. ഈ സാധാരണ ഈ സുഡാപ്പി ജിഹാദിസത്തേക്കൊക്കെ വെച്ച് ഒരു ബോധമൊക്കെ വെച്ച് ഒരു ഏജൊക്കെ ആവുമ്പോഴാണ് ആളുകൾക്ക് ഈ കോൺഗ്രസ് എന്ത് നിലപാടാണ്, മുസ്ലിം ലീഗ് എന്ത് നിലപാടാണ് എന്നൊക്കെ ഒരു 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 ബോധത്തിലേക്ക് ജീവിത എക്സ്പീരിയൻസ് ഒക്കെ കിട്ടുന്ന സമയത്താണ് സാധാരണ ആളുകൾക്ക് മനസ്സിലാവുകയും ഇവർ സുഡാപ്പിസാണ്, അത് നാടിന് ആപത്താണ് എന്നൊക്കെ തിരിച്ചറിയാം. ഈ സന്ദീപിന്റെ വിഷയത്തിൽ നേരെ തിരിച്ചാ. അറിവുള്ള കാലം മുതൽ ജമാഅത്തെ ഇസ്ലാമിക്ക് SDPIക്കെതിരെയും സുഡാപ്പികൾക്കെതിരെയും നിരന്തരം പറയേ ഇതൊക്കെ ചെയ്ത് ഒരു സുപ്രഭാതത്തിൽ സീറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ചാടിക്കളച്ചിട്ടുള്ള ഇവരൊക്കെ എന്ത് നിലവാരമുണ്ടാവാനാ? ഇതിനപ്പുറം ഒരു നിലവാരമില്ല. rajeev chandrasekhar അതുമായി ബന്ധപ്പെട്ട് BJP ഒക്കെ കൃത്യമായി മറുപടി കൊടുത്തിട്ടോ ഇവിടെ ആരും മിണ്ടുന്നില്ലേ എന്നുള്ളൊരു പ്രതീതി സൃഷ്ടിക്കാനാണ് ഇപ്പോ സന്ദീപൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കാലം സുഡാപ്പികൾക്കും ജമാഅത്തെ ഇസ്ലാമിക്കും ഇത്തരം സുഡാപ്പികൾക്കെതിരെ നിരന്തരം നിലപാടെടുത്ത് ഇപ്പൊ ഒരു സീറ്റിന് വേണ്ടി, ഒരു അധികാരത്തിന് വേണ്ടി ഉളുപ്പില്ലാതെ ഇപ്പോ അപ്പുറത്ത് ചാടിയിട്ട് അവർക്ക് വേണ്ടിയിട്ട് മാമാ പണിയെടുക്കുക ഉളുപ്പില്ലാതെ. ഇമാതിരിയൊക്കെ ഉളുപ്പില്ലായ്മ ആർക്കെങ്കിലും ഉണ്ടാവോ? ഇതുപോലൊരു സീറ്റ് കിട്ടി MLA ഒക്കെ ആയിട്ട് സമാധാനത്തിലൊന്ന് കിടന്നുറങ്ങാൻ സാധിക്കുമോ? അഭിമാനം എന്നൊരു സാധനം ഒരു മനുഷ്യനുണ്ടാവൂലേ? എങ്ങനെയാണ് ഈ സുഡാപ്പികളെയൊക്കെ പ്രീണിപ്പിച്ച് പലപ്പോഴും കണ്ടിട്ടുണ്ട് ആ കഫിയൊക്കെ ഉണ്ടല്ലോ, ഈ ലോകം മൊത്തം ധരിക്കുന്ന തീവ്രവാദികൾ ധരിക്കുന്ന ആ കഫിയൊക്കെ അതൊക്കെ ധരിച്ചിട്ട് ഗാസൻ ഹമാസിന് വേണ്ടിയിട്ട് പിന്തുണ, ആ കഫിയെ ധരിക്കുന്നവരൊക്കെ പച്ചവർഗീയവാദികളോ അല്ലെങ്കിൽ അവരെ പ്രീണിപ്പിച്ച് പോകുന്നവരോ ആണ് എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ബോധമുള്ള സകല മനുഷ്യരും ഇസ്രായേലും ഗാസയിലൊക്കെ സാധാരണക്കാരുണ്ട് എന്നല്ലേ വിളിച്ചു പറയാ. പക്ഷേ സന്ദീപ് അവർക്ക് വേണ്ടി, അതായത് സുഡാപ്പികൾക്ക് വേണ്ടി എന്തും ചെയ്യാമെന്നൊക്കെ ഇമാതിരിയൊക്കെ ഉളുപ്പില്ലായ്മയിലേക്കൊരു ആളെത്തുമോ? എന്തൊരു അതായത് സ്വന്തം ആത്മാഭിമാനം പോലും പണയം വെച്ച് എന്തിനാണ് അവിടെയൊക്കെ പറ്റിപ്പിടിച്ച് നിൽക്കുന്നത്? ഇപ്പൊ ജയിലിൽ പോയിരുന്നല്ലോ, ജയിലിൽ പോയ സമയത്ത് സതീശനോ ആരെങ്കിലും വന്നൊരു ഫേസ്ബുക്ക് പോസ്റ്റ് എങ്കിലും ഇട്ടോ ഈ പറയുന്ന സന്ദീപിന് വേണ്ടി? ആരുട്ടില്ല. അതേസമയം ഷാഫിക്ക് പരിക്ക് പറ്റിപ്പോയേക്കോ സകല കോൺഗ്രസ് നേതാക്കന്മാരും പിന്തുണയ്ക്കായിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റൊക്കെ ഇട്ട്. കോൺഗ്രസ്സുകാർക്ക് പോലും ഒരു വിലയില്ല. എന്നാലും സുഡാപ്പികളെ പ്രീണിപ്പിച്ച് എങ്ങനെയെങ്കിലും ഒരു സീറ്റ്, ഇമാതിരി മാമാ പണിയൊന്നും എടുക്കാൻ ഒരു ഉളുപ്പില്ലേ? ഇമാതിരിയുള്ള സുഡാപ്പികൾ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കാർ, ഇത്തരം മരമുറി കള്ളന്മാര്, ഇത്തരം ആളുകളൊക്കെ രാജീവ് ചന്ദ്രശേഖരനെതിരെ നിലവിൽ വളരെ വലിയ ആക്രമണം നടത്തുന്നത് മറ്റൊന്നുമല്ല, ഭാരതീയ ജനതാ പാർട്ടി കേരളത്തിൽ വലിയ രീതിയിൽ വളരുന്നു, അത് ഏത് വിധേനയും ഒന്ന് തകർക്കണം. അതിന് നടത്തിയ മരമുറി കള്ളന്മാരുടെ നേതൃത്വത്തിൽ നടത്തിയൊരു പച്ചക്കള്ളമാണ് ഈ തട്ടിപ്പ് വിളിച്ചു പറയല് എന്നൊക്കെയുള്ളത് സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയുക.